ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത് നമുക്ക് സുലഭമായി കിട്ടുന്നതും തോരൻ വയ്ക്കാൻ പറ്റിയതുമായ പത്ത് തരം ഇലകളെക്കുറിച്ചും അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചുമാണ്. ഇതിൽ ഞാൻ റെസിപ്പി പറയുന്നില്ല. തോരൻ വയ്ക്കാൻ പറ്റിയതും ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതുമായിട്ടുള്ള ഇലകളാണ് ഞാൻ പറയുന്നത്. ഇതിൽ ഒന്നാമതായിട്ട് പറയുന്നത് ഉലുവ ഇലയാണ്. ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോൾ ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഉലുവയില കൊണ്ടുള്ള തോരൻ വളരെ നല്ലതാണ്. ഇനി രണ്ടാമത് പറയുന്നത് തകരയിലയാണ്. ധാരാളം ഗുണങ്ങൾ തകരയിലയിൽ അടങ്ങിയിട്ടുണ്ട്. ശ്വാസകോശ രോഗങ്ങൾ ഉൾപ്പെടെയുള്ളവയെ പ്രതിരോധിക്കുന്നതിന് നമുക്ക് തകരയില തോരൻ വെച്ചൊക്കെ ഉപയോഗിക്കാം. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതാണ്. മൂന്നാമതായി തഴുതാമ ഇലയാണ്. തഴുതാമ ഇല മൂത്രാശയ രോഗങ്ങളെ തടയാനും വൃക്കകളുടെ പ്രവർത്തനം സുഗമമാക്കാനും ഉത്തമമെന്നാണ് പറയപ്പെടുന്നത്. ആമവാതം, അൾസർ എന്നിവയ്ക്ക് നല്ലതാണ്. അതുകൊണ്ട് തഴുതാമ ഇല തോരൻ വെച്ച് കഴിക്കുന്നതും വളരെ നല്ലതാണ്. ഇനി നാലാമതായി പറയുന്നത് മൾബറിയുടെ ഇലയാണ്. ഇത് കൊളസ്ട്രോളിനും പ്രമേഹത്തിനും ഒക്കെ നല്ലതാണ്. ഇതിൻ്റെ കുരുനിലയാണ് തോരൻ വയ്ക്കേണ്ടത്. പല രോഗങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരമാണ് മൾബറിയുടെ ഇല. ഇത് പ്രോട്ടീൻ സമ്പുഷ്ടമാണ്. വിശപ്പ് കുറയ്ക്കാനും മസിലുകൾക്ക് ഉറപ്പ് നൽകാനും മുടി കൊഴിച്ചിൽ, നര എന്നിവയെ ഒഴിവാക്കാനും മികച്ചതാണ്. അതുകൊണ്ട് ഈ മൾബറിയുടെ ഇല തോരൻ വയ്ക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അടുത്ത് അഞ്ചാമതായി പ്ലാവില തോരനാണ്. അപ്പോൾ പ്ലാവില കൊണ്ടുള്ള തോരൻ വളരെ നല്ലതാണ്. അസിഡിറ്റി കാരണം വയറിനുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും വയറിലെ പുണ്ണിനും വായ്പുണ്ണിനും ഏറ്റവും നല്ല മരുന്നാണ് പ്ലാവില. പ്രമേഹം, പിന്നെ ഹാർട്ടിന് അസുഖമുള്ളവർക്ക്, പിന്നെ ആന്തരിക ക്ഷതങ്ങൾ എന്നിവയ്ക്കൊക്കെ പ്ലാവില തോരൻ വളരെ ഉത്തമമാണ്. അപ്പോൾ പ്ലാവിലയും അധികം മൂക്കാത്ത തളിരില വേണം എടുത്ത് തോരൻ വയ്ക്കാൻ. ഇനി അടുത്തതായി പറയുന്നത് കുമ്പളത്തിൻ്റെ ഇലയാണ്. ഇതും ധാരാളം ഔഷധ ഗുണമുള്ള ഒന്നാണ്. ബുദ്ധിശക്തി വർദ്ധിക്കും, ശരീരകാന്തി വർദ്ധിക്കാനും രക്തശുദ്ധിക്കും വളരെ നല്ലതാണ്. ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാൻ ഇത് വളരെ നല്ലതാണ്. അതുകൊണ്ട് നിത്യേന ഇത് തോരൻ വെച്ച് കഴിക്കുന്നതും നല്ലതാണ്. ഇത് അധികം മൂത്ത ഇല എടുക്കരുത്, തളിരിലയാണ് എടുത്ത് തോരൻ വെക്കേണ്ടത്. അടുത്തിനി പറയാൻ പോകുന്നത് കോവലിൻ്റെ ഇലയാണ്. അപ്പോൾ ഇത് പ്രമേഹത്തിന് നല്ലതാണ്, സോറിയാസിസിന് നല്ലതാണ്. പിന്നെ അതും ഇതിൻ്റെ തളിരില മാത്രമാണ് എടുത്ത് തോരൻ വെക്കേണ്ടത്. വളരെ ടേസ്റ്റിയാണ്.
ഇനി അടുത്തതായി പറയാൻ പോകുന്നത് പയറിന്റെ ഇലയാണ്. അപ്പോൾ ഈ പയറിന്റെ ഇലയും വലിയ മൂക്കാത്ത ഇല വേണം എടുക്കുവാൻ. വളരെ പോഷക ഗുണമുള്ള ഇലയാണ്. വൈറ്റമിൻ എയും സിയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. രക്തക്കുറവ്, ക്ഷീണം, ദഹനക്കുറവ്, കരൾ വീക്കം എന്നിവയ്ക്കൊക്കെ വളരെ ഫലപ്രദമാണ് ഈ പയറിന്റെ ഇല തോരൻ വെച്ച് കഴിക്കുന്നത്. അടുത്തിനി ഒൻപതാമതായി പറയാൻ പോകുന്നത് മത്തന്റെ ഇലയാണ്. മത്തങ്ങയോളം ഗുണമുള്ളതാണ് മത്തനിലയും. ഇത് ചർമ്മത്തിനും കാഴ്ചയ്ക്കും ഏറെ ഗുണം നൽകുന്ന പോഷകങ്ങളാണ്. ഇത് ക്യാൻസറിനെ പ്രതിരോധിക്കാൻ നല്ലതാണ്, ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്, വന്ധ്യത തടയാൻ, പ്രമേഹം നിയന്ത്രിക്കാൻ, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് മത്തന്റെ ഇല അധികം മൂക്കാത്ത തളിരില എടുത്ത് തോരൻ വെച്ച് കഴിക്കാൻ വളരെ നല്ലതാണ്. ഇനി അടുത്തതായി പത്താമത്തത് പ്രധാനപ്പെട്ട ഒരു ഇലയാണ് പറയാൻ പോകുന്നത്. കൊടുത്തൂവ എന്നാണ് ഈ ഇലയുടെ പേര്. ഇത് നാട്ടിൻപുറങ്ങളിൽ സാധാരണയായി ഒരുപാട് കാണപ്പെടുന്ന ഒരു ഇലയാണിത്. ഇതിന് മറ്റൊരു പേര് ചൊറിയണം എന്നും പറയുന്നുണ്ട്. പലപ്പോഴും ഇതിന്റെ ആരോഗ്യ ഗുണത്തെക്കുറിച്ച് ആർക്കും അറിയില്ല. ഇത് തൊട്ടാലുണ്ടാകുന്ന ഭയങ്കരമായ ചൊറിച്ചിലിനെക്കുറിച്ച് മാത്രമേ ഇത് അറിയാൻ വഴിയുള്ളൂ. എന്നാൽ ഇത് ആരോഗ്യകാര്യത്തിൽ ഇത് ചില്ലറക്കാരിയൊന്നുമല്ല. ആരോഗ്യത്തിന് വില്ലനാകുന്ന പല അസുഖങ്ങൾക്കും അവസ്ഥകൾക്കും പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് കൊടുത്തൂവ. ഈ ഒരു ഇല തോരൻ വയ്ക്കാൻ ബെസ്റ്റാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. ഇത് പറിക്കുമ്പോൾ തന്നെ ചൊറിയുന്നു. അത് ചില പൊടിക്കൈകളൊക്കെ ചെയ്താണ് പറിക്കുന്നത്. ഇത് യൂറിനറി ഇൻഫെക്ഷന്, മൂത്രത്തിൽ പഴുപ്പ് അങ്ങനെ തുടങ്ങിയവയ്ക്കെല്ലാം നല്ലതാണ്. മൂത്രത്തിൽ കല്ല് പോലുള്ള പ്രതിസന്ധികൾക്കും പരിഹാരമാണ്. ഇത് അലർജിക്ക് നല്ലതാണ്. ഇത് തുമ്മൽ, ചുമ തുടങ്ങിയ അസ്വസ്ഥതകൾക്കൊക്കെ നല്ലതാണ്. ഇത് ലൈംഗിക ഉത്തേജനത്തിന് നല്ലതാണ്. തലവേദനയ്ക്കും മൈഗ്രെയിൻ പോലുള്ളവർക്കൊക്കെ പരിഹാരമാണ്. അപ്പോൾ രക്തശുദ്ധീകരണത്തിന് സഹായിക്കുന്ന മാർഗങ്ങളിൽ മികച്ചു നിൽക്കുന്ന ഒന്നാണ് ഈ ചൊറിയണം അഥവാ കൊടിത്തൂവ. അപ്പോൾ അതുകൊണ്ട് തന്നെ രക്തത്തിലെ പല അസുഖങ്ങൾക്കും പരിഹാരം കാണുന്നതിനെ സഹായിക്കുന്നു. പിന്നെ അമിതവണ്ണത്തിന് ഇത് നല്ലതാണ്. പിന്നെ സ്ത്രീകൾക്കുണ്ടാകുന്ന അനാരോഗ്യമായ പല പ്രശ്നങ്ങൾക്കും, ആർത്തവം കൃത്യമില്ലാത്ത അങ്ങനെയുള്ള അവസ്ഥകൾ, ആർത്തവ സംബന്ധമായ വേദന എന്നിവയ്ക്കെല്ലാം ഇതൊരു പരിഹാരമാണ്. പിന്നെ ഡി എൻ എ സംബന്ധിച്ച പ്രശ്നങ്ങൾക്കും ശരീരത്തിന്റെ ടോക്സിൻ വർദ്ധിക്കുമ്പോൾ അതിനെ പുറന്തള്ളുന്നതിനൊക്കെ മികച്ചു നിൽക്കുന്ന ഒന്നാണ് ചൊറിയണം. പിന്നെ പേശിവേദനയ്ക്ക് നല്ലതാണ്. പിന്നെ അനീമിയ പോലുള്ള സ്ത്രീകളെ വലയ്ക്കുന്ന പ്രതിസന്ധികളെ ഇല്ലാതാക്കാൻ ഇത് സഹായിക്കുന്ന ഒന്നാണ്. വിളർച്ചയ്ക്ക് നല്ലതാണ്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇലയാണ് ഈ കൊടിത്തൂവ എന്ന് പറയുന്നത്. ഇത് കുറച്ച് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി വേണം ഇത് പറിച്ചെടുക്കാൻ. എന്നിട്ട് കുറച്ച് നേരം ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ചൂടുവെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം മാത്രം അത് അരിഞ്ഞെടുക്കാം. എന്നിട്ട് അത് തോരൻ വെച്ച് കഴിക്കാവുന്നതാണ്. അപ്പോൾ വളരെ നല്ല ടേസ്റ്റിയുള്ള ഒരു തോരനാണ് ചെറുതൂവ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും വളരെ നന്ദി.